Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പോൾ നല്ല മഴക്കാലമാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഈ കടല, അതേപോലെ തന്നെ ചെറുപയർ, പരിപ്പ്, ഉഴുന്ന്, പഞ്ചസാര ഒക്കെ ഇങ്ങനെ വാങ്ങിച്ചു വെക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പം അതിൽ ചെള്ളുകളും അതേപോലെ പ്രാണിയും വണ്ടൊക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് പഞ്ചസാരയിൽ വേഗത്തിൽ തന്നെ ഉറുമ്പ് വന്ന് കയറും. ചെറിയ തരം കറുപ്പ് ഉറുമ്പുകളൊക്കെ വന്ന് കയറിക്കൂടും. നമ്മളെങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്താലും എങ്ങനെയെങ്കിലും ഉറുമ്പുകളൊക്കെ പഞ്ചസാരയിൽ വന്ന് കയറി കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് ഒരിക്കലും അത് പുറത്തോട്ടേക്ക് പോക്കാൻ കഴിയാത്ത വിധമായി പോവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇതൊക്കെ ഇതേപോലെ കുറച്ച് ഗ്രാമ്പു ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു പഞ്ചസാരയിലായാലും അതേപോലെ തന്നെ പരിപ്പ്, കടല, ഉഴുന്ന് അങ്ങനത്തെ പയറുവർഗ്ഗങ്ങളിലൊക്കെ ഇതേപോലെ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പരിപ്പിലോ അതേപോലെ ഈ ഉഴുന്നിലോ ഒന്നും നമുക്ക് പ്രാണികളോ ചെള്ളോ വണ്ടോ ഒന്നും കയറിക്കൂടാൻ ചാൻസ് ഇല്ല. അതേസമയം തന്നെ ഈ ഒരു പഞ്ചസാരയിലും ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അതേപോലെ കുറച്ച് ഗ്രാമ്പു ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഉറുമ്പും ചെള്ളും പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ഇട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ ഗ്രാമ്പു വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് ഗ്രാമ്പു ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് കുറേ ഏറൊക്കെ ഉണ്ടെങ്കിൽ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മെയിനായിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഒരു റിങ് ഇതേപോലെ പുറത്തോട്ടേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ റിങ് വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഗ്രാമ്പു നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ല് തന്നെ അനുഭവപ്പെടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഗ്രാമ്പു ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് തിരിയിട്ട് കത്തിക്കാനാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചിരാഗ് ഉണ്ടെങ്കിൽ ചിരാഗിലേക്ക് നിങ്ങൾക്ക് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചിരാഗ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഞാനിത് ചെറിയൊരു കുഞ്ഞ് സ്പൂണിലാണ് കേട്ടോ ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഞാനിത് പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഗ്രാമ്പു ഒരു സ്പൂണിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ വിളക്കെണ്ണ, നല്ലെണ്ണ, എന്ത് എണ്ണയാണോ ഉള്ളത് അത് ഇതിലോട്ടേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടുകെണ്ണ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു എന്താ പറയുക, ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഗ്രാമ്പും അതേപോലെ മഞ്ഞൾപ്പൊടിയും ഈ എണ്ണയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കോട്ടൻ്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ തിരിയാക്കി എടുത്തതിന് ശേഷം ഇതിലോട്ടേക്ക് ഇത് അതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു എണ്ണയിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരി കത്തിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സന്ധ്യാസമയത്ത് ഇതേപോലെ നമ്മൾ വീട്ടിലൊക്കെ കത്തിച്ച് വെക്കുന്ന കത്തിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ചെറിയ തരം പ്രാണികൾ, അതേപോലെ വണ്ട്, പൊടിീച്ച, കൊതുക് എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. സന്ധ്യാസമയം ഇതേപോലെ ഒന്ന് കത്തിച്ച് വെച്ച് നോക്കൂ കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ കെമിക്കൽസൊക്കെ വാങ്ങിച്ച് കത്തിച്ച് വെക്കുന്നതിനേക്കാളും നല്ലത് ഇതേ രീതിയിലൊക്കെ ഒന്ന് കത്തിച്ച് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങൾ, പ്രായമുള്ളവരൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ കെമിക്കൽസൊക്കെ വാങ്ങിച്ച് കത്തിക്കുന്ന സമയത്ത് ഒരുപാട് കെമിക്കൽസൊക്കെ ശ്വസിച്ചിട്ട് ആരോഗ്യത്തിൽ ഹാനികരമായിട്ടുള്ള ഒരുപാട് കെമിക്കൽസൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് ഇതേ രീതിയിലൊക്കെ ഒന്ന് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും ഈ ഒരു പ്രാണി, ചെള്ള്, വണ്ട്, പൊടിീച്ചകളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നല്ലൊരു ഹോം റെമഡി തന്നെയാണ് കേട്ടോ അത്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇതിൽ മഞ്ഞൾപ്പൊടിയും അതേപോലെ ഗ്രാമ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും കൊതുകോ പൊടിയീച്ചകളോ പ്രാണികളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഗ്രാമ്പൂവിന് ഈ കൊതുകിനെ അതേപോലെ പ്രാണികളെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു സ്മെല്ല് തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറേ നമുക്ക് കൊതുകിനെയും പ്രാണികളെയും നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാൻ പറ്റും ചെയ്യും. അതുമാത്രമല്ല കെമിക്കൽസ് ഇല്ലാത്ത ഹോം റെമഡി ആയതുകൊണ്ട് തന്നെ ആരോഗ്യ ഗുണങ്ങളും ഉണ്ടാവും. അപ്പം എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. മഴക്കായത് കൊണ്ട് തന്നെ ചെറിയ തരം കുഞ്ഞീച്ചകൾ, പാറ്റകളൊക്കെ പൊടിയുന്ന സമയമാണല്ലോ. അപ്പം എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ 2 പീസ് പേപ്പറാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു പേപ്പറിലോട്ടേക്ക് ഇതാ കുറച്ച് ഗ്രാമ്പു നല്ലോണം ഒന്ന് ചതച്ചിട്ട് ഇതിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഗ്രാമ്പു ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഇടാനുള്ളത് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ പൊടിച്ച് വെച്ചിട്ടുള്ള കർപ്പൂരം ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ. അത് അതിലേക്ക് കുറച്ച് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഈ ഒരു ഗ്രാമ്പൂവിൻ്റെയും അതേപോലെ തന്നെ ഈ ഒരു കർപ്പൂരത്തിൻ്റെയും നല്ലൊരു സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് രണ്ടും ഇട്ടതിന് ശേഷം ഈ ഒരു പേപ്പർ ഇതാ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ, അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓഫീസിൽ പോകുന്നവരും അതേപോലെ ജോലിക്ക് പോകുന്നവരും സ്കൂൾ കുട്ടികളൊക്കെ ഉള്ള വീടാണല്ലോ. അപ്പോൾ നമ്മൾ എന്നും അവർക്ക് ഷൂസ് ഇട്ട് പോകണം എന്ന് നിർബന്ധമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഷൂസിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അതേസമയം തന്നെ നമ്മൾ ഷൂസ് അഴിച്ചിട്ട് വെക്കുന്ന സമയത്ത് അതിൽ പ്രാണികളും എട്ടുകാലിയും പഴുതാരിയും ഒക്കെ വന്ന് കയറിക്കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു പീസ് എടുത്തിട്ട് ഞാനിതാ ഒന്ന് ഷൂവിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ബാഡ് സ്മെല്ലും ഒഴിവാക്കി കിട്ടാനായിട്ട് പറ്റും. അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ വരുന്ന ഇതേപോലത്തെ ജീവികളെയും നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഷൂവിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലും പോയി കിട്ടാനായിട്ട് പറ്റും. അത് മാത്രമല്ല ചെറിയ തരം എട്ടുകാലി, പഴുതാര പ്രാണികളെയൊക്കെ നമുക്ക് ഷൂവിൻ്റെ ഉള്ളിൽ നിന്നും ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഇതാ ഒരു പീസ് ഞാൻ വെക്കുന്നത് നമ്മുടെ ഷെൽഫിലാണ് കേട്ടോ. നമ്മൾ അൽമാരയിലായാലും അതേപോലെ കബോർഡിലായാലൊക്കെ ഡ്രസ്സുകൾ ഇങ്ങനെ അടുക്കി വെക്കുന്ന ആ ഒരു ഡ്രസ്സുകളുടെ ഇടയിൽ ഇതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇപ്പോൾ ഈർപ്പുള്ളത് കൊണ്ട് തന്നെ ഒരു പൂപ്പൽ സ്മെല്ലൊക്കെ ഉണ്ടാവും നമ്മുടെ ഡ്രസ്സുകളുടെ ഇടയിലൊക്കെ പൂപ്പൽ സ്മെല്ലുണ്ടാവും. അതേസമയം തന്നെ നമ്മൾ വെയിൽ കൊണ്ട് ഉണങ്ങാത്ത ഡ്രസ്സുകളൊക്കെ ആകുമ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത്. അതേസമയം തന്നെ നമ്മൾ ഷെൽഫിലായാലും അലമാരയിലായാലൊക്കെ ചെറിയ തരം പ്രാണികളൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കയറി കൂടാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഈ ഒരു ഉരത്തിൻ്റെയും അതേപോലെ തന്നെ ഷാമ്പൂവിൻ്റെയും സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ആ തരം പ്രാണികളോ അല്ലെങ്കിൽ വണ്ടോ ചെള്ളോ പാറ്റേ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ എന്തായാലും dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഈ മൊബൈലൊക്കെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പാചകം ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കട്ടോ. നമ്മളിതാ ഈ ഒരു മാസ്കിൻ ടേപ്പ് അല്ലെങ്കിൽ സെല്ലോ ടേപ്പൊക്കെ വാങ്ങുന്ന ഈ ഒരു ടാപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ ഫോൺ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു മൊബൈൽ സ്റ്റാൻഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരിക്കലും ഫോൺ ഇതിൻ്റെ മുകളിൽ നിന്നും തെന്നി വീണ് പോവേ, അതല്ല എന്നെങ്കിൽ നമുക്ക് ടച്ച് സ്ക്രീനൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് മൊബൈലിൽ നോക്കണമെന്നുണ്ടെങ്കിൽ കൈകൊണ്ട് തൊടാതെ ഇതാ നല്ലൊരു സ്റ്റാൻഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ചെരിഞ്ഞ് വീണ് പോവേ അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണമെങ്കിൽ അതും ഇതേപോലെ നമുക്ക് നീക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് വാസ്ലിൻ വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. നമ്മളെ വീട്ടിലെ മിക്സി എല്ലാവരും നമ്മൾ മിക്സി ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാതിരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു മിക്സി നല്ല പുതുമയോടെ ഇരിക്കാനും നല്ല ഗ്ലേസിങ് ഉണ്ടാവാനും വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വാസ്ലിൻ ഈ മിക്സിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. വിരലുകൊണ്ട് തൊട്ടിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അതല്ല ഒരു ടിഷ്യോ കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിൻ്റെ പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു അഴുക്കൊക്കെ കാണാം ഈ ഒരു ഭാഗത്താണല്ലോ അല്ലേ, ജാറ് വെക്കുന്ന ഈ ഒരു ഭാഗത്ത് തേങ്ങ അരയ്ക്കുന്നതും അരി അരയ്ക്കുന്നതും ഒക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇത് വെള്ളം ചീറ്റി പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും അഴുക്ക്. അപ്പം നമുക്ക് ഇതേപോലെ വാസ്ലിൻ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ എന്ത് അഴുക്കുണ്ടെങ്കിലും അതെല്ലാം നമുക്ക് പാടെ ഒഴിവായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നല്ലൊരു ഗ്ലേസിങ്ങും ഉണ്ടാവും കേട്ടോ നമ്മുടെ മിക്സിക്ക്. എപ്പോഴും നല്ല പുതുമയിലിരിക്കാനായി പുതുമയോട് കൂടിയിട്ട് ഇരിക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ അല്ലേ. ഞാൻ കുറച്ച് വാസ്ലിൻ തൊട്ടിട്ടൊന്ന് തുടച്ചു കൊടുത്തപ്പോഴേക്കും എൻ്റെ മിക്സി നല്ല രീതിയിൽ തന്നെ എനിക്ക് ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. പുതിയതുപോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്നൊന്നും ഇതിൽ അഴുക്ക് പറ്റി പിടിക്കൂല ഈ ഒരു വാസ്ലിൻ വെച്ച് തുടച്ചത് കൊണ്ട്. മെഴുക്കാണല്ലോ, അപ്പോൾ നമ്മൾ തുടയ്ക്കുമ്പോൾ തന്നെ വേഗത്തിൽ അത് പോയി കിട്ടാനും പറ്റും ചെയ്യും. വേഗത്തിൽ പറ്റി പിടിക്കൊന്നുമില്ല. ഒന്ന് തുടയ്ക്കുമ്പോൾ തന്നെ വേഗം അത് പോയി കിട്ടാനായിട്ട് പറ്റും. പറ്റി പിടിക്കുന്ന ഒരു അഴുക്കും ഇതിൻ്റെ മുകളിൽ ഇനി വരാനും ചാൻസ് ഇല്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. അതേസമയം തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഒരുപാട് അഴുക്കും മെഴുക്കും കറി തിളച്ച് ചിന്തിയതൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ
അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും സെയിം പ്രൊസീജർ തന്നെ ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു വാസ്ലിൻ കുറച്ചൊന്ന് തൊട്ട് തേച്ച് കൊടുക്കുക, എന്നിട്ട് കോട്ടൻ്റെ തുണിയോ അതല്ല ടിഷ്യോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടോ. ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് നല്ലൊരു തിളക്കം കിട്ടുന്ന മാത്രമല്ല അതിൻ്റെ മുകളിലുള്ള എല്ലാ മെഴുക്കും അഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പ്രത്യേകിച്ച് നമ്മളിതാ ഈ ഒരു സ്റ്റീലിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ വാസ്ലിൻ വെച്ചിട്ട് തുടയ്ക്കുന്ന സമയത്ത്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പം എന്തായാലും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്തെടുത്ത് നോക്കട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമായിട്ട് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.